വയനാട് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പ്രതിഷേധം നടക്കുകയാണ്. ദുരന്തബാധിതർക്കുള്ള തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട മൈക്രോ പ്ലാനിൽ അപാകതയുണ്ട് എന്നാരോപിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി. സുർജിത്ത്, ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത് ഈ ഇതിലെ ഈ മൈക്രോ ലെവലിൽ നടത്തിയിട്ടുള്ള പ്ലാനിങ്ങിൽ അതിൽ അപാകതയുണ്ട് എന്നാരോപിച്ചാണോ? എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം? പ്രതിഷേധം എത്രത്തോളം ശക്തമാണ് സുർജിത്ത്?
ഗോപി, തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത്. അതായത് ഈ ദുരന്ത ബാധിതരുടെ ഉൾപ്പെട്ട ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ നൽകുക എന്നുള്ളതാണ് ഉദ്ദേശം. അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ആവശ്യമായ രീതിയിലുള്ള തൊഴിൽ സംരംഭങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഈ ഫേസ് വണ്ണിൽ, അതായത് ഇവരൊക്കെ ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകളാണ്. നേരിട്ട് ദുരന്തം ബാധിച്ചവർ, വീട് നഷ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവർ, അത്തരത്തിലുള്ള ആളുകളാണ് ഈ ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകൾ. ഇവരെ പൂർണ്ണമായ രീതിയിൽ പരിഗണിച്ചില്ല ആ ലിസ്റ്റിൽ. എന്നാൽ ഫേസ് ടു ഉൾപ്പെടെയുള്ള ആളുകളെ പരിഗണിച്ചു. അതായത് ഈ ലിസ്റ്റിൽ അപാകതയുണ്ട് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ പരാതി ഉയർന്നിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. ഇവർ വിശദമായ രീതിയിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചു, ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അതിൽ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പൂർണ്ണാർത്ഥത്തിൽ, അതായത് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം പഞ്ചായത്ത് ഇപ്പോൾ കുടുംബശ്രീ മിഷന് നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്. ഈ ലിസ്റ്റ് തയ്യാറാക്കിയത് കുടുംബശ്രീ മിഷനാണ്. അത് പഞ്ചായത്തിലേക്ക് വന്നു. ആ ഘട്ടത്തിൽ ദുരന്തബാധിതരായ എല്ലാവരെയും പരിഗണിച്ചു എന്നുള്ളതാണ് പഞ്ചായത്ത് ചെയ്തെന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിശദീകരിക്കുന്നത്. എന്തായാലും ഈ ലിസ്റ്റിൽ നിലവിൽ ഇങ്ങനെ ആക്ഷേപം ഉയർന്ന പശ്ചാത്തലത്തിൽ അത് തൽക്കാലം നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം പഞ്ചായത്ത് തന്നെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപം?
പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഫേസ് വണ്ണിലുള്ള ആളുകൾക്ക് ഇത് പൂർണ്ണമായിട്ടും കൊടുക്കുക. അവരെ കുറച്ച് ആളുകളെ മാറ്റി നിർത്തിയിട്ടാണ് ഫേസ് ടൂവിലുള്ള പത്താം വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് കയറി വന്നിട്ടുള്ളത്. നിലവിൽ അദ്ദേഹം ആ ഭാഗത്ത് ഇപ്പോൾ താമസിച്ചിട്ട് അവിടെ നിന്ന് തന്നെ വാടക വാങ്ങിക്കുന്ന ഒരാളാണ്, ഫേസ് ടു ബിയിലുള്ള ആളാണ്. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ആദ്യം നാൽപ്പത്തൊമ്പത് ആളുകൾക്ക് കൊടുത്തു. അത് കൊടുത്തതും ഇവരാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ലക്ഷത്തി ഒരു കോടി അറുപത് ലക്ഷം റുപ്യ കൈമാറ്റം ചെയ്തത്? അപ്പോൾ ഇതിൽ കൃത്യമായ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ഈ പത്ത് മുന്നൂറെണ്ണം ജീവൻ പോകാണ്ടായ പ്രധാനപ്പെട്ട കാരണം ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. എന്നിട്ട് ഈ ആളുകൾ മുഴുവൻ ഇപ്പോൾ റോട്ടിൽ നിൽക്കുക, ഇവർക്കൊന്നുമില്ലാതെ മറ്റാളുകൾക്കാണ് ഇവർ കൊടുക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഈ ലിസ്റ്റിനകത്ത് അപാകതയുണ്ട് ആക്ഷേപം, അങ്ങനെയാണോ നിങ്ങളുടെ ആക്ഷേപം? ഈ ലിസ്റ്റിനകത്ത് നിങ്ങളാരും, അതായത് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ ആക്ഷേപം?
ഇല്ല ഇല്ല, ഇപ്പോൾ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ലിസ്റ്റ് ഉണ്ട്. ജില്ലാ മിഷൻ വന്ന ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത് ശതമാനം ആളുകളെ ലിസ്റ്റാണ് അവിടെ നിന്ന് അംഗീകരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ലിസ്റ്റിൽ ഞങ്ങളെ പേരുണ്ട്. ഫേസ് വണ്ണിൽ വന്ന ഞങ്ങളെ പോലത്തെ ആളുകളെ പേര് അതിലുണ്ട്. ഇവിടെ നിന്ന് വന്നിട്ടുള്ളത് ആ എൺപത്തൊന്നിൽ തെരഞ്ഞെടുത്തതിൽ ഞങ്ങളെ തള്ള പുറന്തള്ളപ്പെട്ടു. അതിൽ ഇവർ ഞങ്ങളോട് ഞങ്ങൾക്കൊരു മറുപടി തരുന്നത് ജില്ലാ മിഷൻ ഞങ്ങൾക്ക് വന്ന ഇതെങ്ങനെയാണ്, ഈ പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ എൺപത്തൊന്ന് ആളെ മാത്രം തിരഞ്ഞെടുക്കുക. ആ എൺപത്തൊന്ന് ആളെ ടിക്ക് ചെയ്തിട്ട് വിടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ എൺപത്തൊന്ന് ആളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടണം. പക്ഷേ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനെട്ട് ലക്ഷം രൂപ വരെ അനുവദിച്ചിരിക്കുക. ഇത് ജില്ലാ മിഷൻ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾ ദുരന്തബാധിതർക്കുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ് രണ്ട് ലക്ഷം രൂപ. അതായത് ജില്ലാ മിഷന്റെ പ്രത്യാശ ഫണ്ടിൽ നിന്നും തിരിച്ചടവില്ലാത്ത രണ്ട് ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിന് അനുവദിക്കും. ഇത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തത്. ആ പക്ഷേ ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ തന്നെ നാലും മൂന്നും ആളുകളെ ഉൾപ്പെടുത്തിയും കൊണ്ട് അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ വരെ അനുവദിച്ചിരിക്കുക. ഞങ്ങൾ ഈ ദുരന്തം നടന്ന അന്ന് മുതൽ ഇന്ന് വരെ ചൂരൽമലയ്ക്ക് പതിനഞ്ച് കിലോമീറ്ററോളം ഞങ്ങൾ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങളെ കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. പക്ഷേ അപ്പോഴും ഞങ്ങളെ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ആണ് ഇതിൽ കളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം എല്ലാവർക്കും വ്യത്യസ്ത രാഷ്ട്രീയം ഉണ്ടാവും. ദുരന്ത ബാധിതരെ വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കരുത് എന്നാണ് ഇവിടുത്തെ ഭരണസമിതിയോടും ഇവിടുത്തെ മെമ്പർമാരോടും ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്.
എന്തായാലും ഇതാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു പരാതിയായി, ആക്ഷേപമായി ഉന്നയിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ പഞ്ചായത്ത് ഈ ലിസ്റ്റിന്റെ പ്രവർത്തനം തൽക്കാലമായി നിർത്തിവെക്കണമെന്നുള്ള നിർദ്ദേശം കുടുംബശ്രീ മിഷന് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ലിസ്റ്റിൽ ഇവർ ഉന്നയിച്ച കാര്യം, അതായത് ഈ ഫേസ് വൺ ലിസ്റ്റിൽ, അതായത് എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, ദുരന്തവുമായി ബന്ധപ്പെട്ട് വീട് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട ആളുകളാണ് ഫേസ് വണ്ണിൽ ഉൾപ്പെട്ടത്. അവരെ പൂർണ്ണമായും ലിസ്റ്റിൽ ആദ്യഘട്ടത്തിൽ പരിഗണിക്കണം, ഈ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിൽ പരിഗണിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഗോപി.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത് അവരുടെ തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കിയതിൽ അപാകത ചൂണ്ടിക്കാണിച്ചാണ്. ഒരേ കുടുംബത്തിൽ തന്നെ ഒന്നിലേറെ അംഗങ്ങളെ അതിൽ ഉൾപ്പെടുത്തുകയും എന്നാൽ മറ്റ് പല കുടുംബങ്ങളും അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു എന്നതിലെ പ്രശ്നം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ പ്രതിഷേധ രംഗത്തുള്ളത്. സുർജിത്ത് അയ്യപ്പത്ത് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.